ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാലക് പനീറാണ്. വെറൈറ്റി പാലക് പനീറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നത് പച്ച കളറൊന്നും ഇല്ലല്ലോ, സാധാരണ പാലക് പനീറിന് അതുപോലെയാണല്ലോ കളർ ഇരിക്കുക. നമ്മളാണെങ്കിൽ കുറച്ച് മാറ്റങ്ങളോടെയാണ് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇതിന് ഗ്രീൻ കളർ കിട്ടാതിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കെട്ട് പാലക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചൂടായ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ വാട്ടിയെടുക്കണം. ഇങ്ങനെ വാട്ടിയെടുക്കാതെ പച്ചയ്ക്ക് വേണമെങ്കിൽ അരയ്ക്കാം, പക്ഷേ ഈ പാലക്കിൻ്റെ ഒരു പച്ച മണം ഇങ്ങനെ മുമ്പിൽ നിൽക്കും. നമ്മൾ എത്ര വഴറ്റിയാലും അതിങ്ങനെ മുമ്പിൽ നിൽക്കും. അതുകൊണ്ടാണ് നമ്മളിതൊന്നിങ്ങനെ വാട്ടി ഉപയോഗിക്കുന്നത്. അപ്പോഴാണ് ശരിക്ക് ആ പാലക്കിൻ്റെ നമ്മൾ നല്ല രുചി നമുക്ക് കിട്ടുന്നത്. ഇതിട്ട് വേവിക്കൊന്നും വേണ്ട, ഇങ്ങനെ ഇല വാടി ഇങ്ങനെ കുഴഞ്ഞ് വരുമ്പോൾ ശരിക്കും ആ കളറൊന്നും പോവരുത്, വെന്ത് കളറ് പോവരുത്. അതിന് നമ്മൾ മുമ്പ് കോരിയെടുത്തിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു തണുത്ത വെള്ളത്തിലേക്ക് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്, ഐസ് കോൾഡ് വാട്ടറിലേക്ക്. പക്ഷെ നമ്മൾക്കിപ്പോൾ ഈ പാലക് പനീറിന് പച്ച കളർ പ്രധാനമില്ലാത്തത് കൊണ്ട് നമുക്കത് വേണ്ട. പിന്നെ നമുക്ക് രണ്ട് സവോള, രണ്ട് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പാലക്ക്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതാണ് ശരിക്കായി ഇതിൻ്റെ മസാല. ശരിയായ palak paneer ഇങ്ങനെയല്ല ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മൾ നല്ല രുചികരമായിട്ടാണ് നമ്മൾ ഈ palak paneer ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളെടുക്കുന്നത് ബട്ടറിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ബട്ടറിൻ്റെ ഫ്ലേവറാണ് നമുക്ക് വേണ്ടത്. ഇനി ബട്ടർ ഇല്ലാത്തവർക്ക് നെയ്യ് എടുക്കാം കേട്ടോ, പക്ഷേ വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും ചേർക്കരുത്, ബട്ടറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് വളരെ കുറച്ചൊരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്തിട്ട് നമുക്കതിലേക്ക് പനീർ ചേർത്തിട്ട് ഒന്ന് കളറ് മാറണം. അതുവരെ നമുക്കൊന്നിങ്ങനെ വഴറ്റിയെടുക്കണം. പനീർ അതുപോലെ ചേർക്കുന്നതിനേക്കാളും എപ്പോഴും നല്ലത് ബട്ടറിലോ നെയ്യിലോ ഒന്നിങ്ങനെ മൂപ്പിച്ചതിന് ശേഷം ചേർക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പനീർ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ പനീർ ഇഷ്ടമുള്ളവർക്ക് പിന്നെ എങ്ങനെയാണെങ്കിലും ആവാം, പക്ഷേ ശരിയായ രുചി കിട്ടുന്നത് നമ്മൾ ഈ ബട്ടറിലൊന്നിങ്ങനെ വഴറ്റുമ്പോഴാണ്. അപ്പോൾ നമ്മൾ പനീർ പെട്ടെന്ന് തന്നെ കളറ് മാറും കേട്ടോ, അവിടെ നിന്ന് മാറരുത്. അപ്പോൾ നമ്മൾ ബാക്കി ബട്ടർ കൂടെ ചേർക്കുക. അപ്പോൾ ഈ ബട്ടർ ഇങ്ങനെ ഉരുകി വരുമ്പോൾ അതിൻ്റെ കളർ മാറാതിരിക്കാൻ വേണ്ടി മാത്രം നമുക്കൊരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അത് ഫ്ലേവറിന് വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ നമ്മുടെ ബട്ടർ പെട്ടെന്ന് കരിയും. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പാലക്ക്, തക്കാളി, സവോള, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും കാര്യങ്ങൾ നമ്മളിതിലേക്ക് ചേർത്തിട്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം നന്നായിട്ട് പോയി എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു നല്ല ഫ്ലേവർ വരും. അത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട, നിങ്ങൾക്കിങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോൾ ആ മാറ്റം മനസ്സിലാവും. നമുക്ക് തന്നെ ഇഷ്ടം തോന്നുന്ന ഒരു ഫ്ലേവർ വരും. ആ സമയം വരെ നമ്മൾ വഴറ്റണം. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചില്ല കേട്ടോ, അത് എൻ്റെ സ്പൂൺ കൊണ്ട് രണ്ട് സ്പൂൺ ഇട്ടാണ്. അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അതും നന്നായി വഴറ്റി പൊടികളെല്ലാതും നന്നായിട്ട് ഇതിൽ മൂക്കണം. അപ്പം നമുക്ക് മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയും കൂടി മൂത്ത മണം വരും. അതുവരെ നമ്മൾ വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു കാൽ കപ്പ് പാല് നമ്മളിതിലേക്ക് ചേർത്ത് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളിങ്ങനെ പതുക്കെ ചേർക്കുന്നത് ഇതിൽ പുളിയൊക്കെ ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചേർക്കുമ്പോൾ അതെങ്ങാനും ഇങ്ങനെ ഒരു പിരിഞ്ഞ് പോവരുതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ അല്പാൽപമായി ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് പനീർ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന പനീർ ഇതിലേക്ക് ചേർക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പനീറിന് ഇനി വേവാനൊന്നുമില്ല, കാരണം പനീറിന് പ്രത്യേകമായിട്ടുള്ള വേവൊന്നുമില്ല. പനീർ എന്ന് പറഞ്ഞെങ്കിൽ നമ്മളൊന്നിങ്ങനെ വഴറ്റുമ്പോഴേക്കും വേവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല, ജീരകപ്പൊടി, കസൂരി മേത്തി, കസൂരി മേത്തി ഒരു ടേബിൾ സ്പൂണും ബാക്കി രണ്ടും ഓരോ ടീസ്പൂൺ വീതം നമുക്കിതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ ഒന്നിങ്ങനെ എണ്ണ തെളിയുന്നത് വരെ നമുക്കിതിലേക്ക് തീ കുറച്ച് നമ്മൾ വേവിക്കുക. പിന്നെ അതിന് ശേഷം പത്ത് അണ്ടിപ്പരിപ്പ് കുറച്ച് പാലിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി ഇതും ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. തൈരെന്ന് പറയുമ്പോൾ ഒട്ടും പുളിയില്ലാത്ത തൈരായിരിക്കണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് വേണമെങ്കിൽ ആദ്യം ചേർക്കാം, പക്ഷെ ആദ്യം ചേർക്കുമ്പോഴും ഇപ്പം ചേർക്കുമ്പോഴും രുചിയിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം ചേർത്തത്. നമ്മളൊരു വെറൈറ്റി രുചിയാണ്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ചേർത്തത്. നല്ല പുളിയുള്ള ചേർക്കരുതാ, ടേസ്റ്റ് നന്നായിട്ട് മാറും. കാരണം നമ്മൾ രണ്ട് തക്കാളി ചേർത്തിട്ടുള്ളതാണ്. ഇനി ഇതും ഒന്നിങ്ങനെ എണ്ണ തെളിഞ്ഞു വരണം. പിന്നെ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. ഇനി നമ്മൾ ഇപ്പം ഇതുവരെ നമ്മൾ വെള്ളം എന്ന് പറഞ്ഞ കാര്യം ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം ഇനി നമുക്ക് കുറച്ചുകൂടെ ഗ്രേവി വേണം എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. പക്ഷെ തിളച്ച വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ, പച്ചവെള്ളം ചേർക്കരുത്. അത്രയ്ക്കധികം പാലായിട്ടുണ്ടെങ്കിലും നമ്മുടെ കറി രുചി ഉണ്ടാവില്ല. ഇനി വേണമെങ്കിൽ വേറൊരു രീതിയുണ്ട്. ആദ്യം നമ്മൾ വെള്ളം ചേർത്തിട്ട് ഇപ്പോൾ വേണമെങ്കിൽ പാല് ചേർക്കാം. പക്ഷേ അതിൻ്റെ പാലിൻ്റെ ഒരു മണം നമുക്കൊരു മുമ്പിൽ വരും. അപ്പം അതുകൊണ്ട് നമുക്ക് പാലാദ്യം ചേർത്തിട്ട് വെള്ളം അവസാനം ചേർക്കുന്നതാണ് നല്ലത്. ഇനി അതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ palak paneer കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പനീർ ഇഷ്ടമുള്ളവരും വെജിറ്റേറിയൻസിനും ഒക്കെ ഇത് ചെയ്ത് നോക്കാം. ഗാർലിക് കഴിക്കാത്തവർ ഗാർലിക്കിൻ്റെ ഭാഗം ഒഴിവാക്കിയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് ടേസ്റ്റിൽ മാറ്റം വരുന്നല്ലാതെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല റെസിപ്പിയാണ്.